ഹരികൃഷ്ണ ജയ ശ്രീരാധരാധേ ശ്രീരാമ രാമ സീതാഭിരാമ ദശരഥ നന്ദ രാമ. അങ്ങനെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും തോന്നും. എൻ്റെ കൃഷ്ണതീർത്ഥം അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് കഥകൾ മനസ്സിലാവും. കാരണം രാമായണം വായിക്കാത്തവർ ഒരുപാടുണ്ടവരും പിന്നെ ഈ കുറച്ച് കഥകളൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. പിന്നെ വായിച്ചവർക്ക് ചിലർക്ക് കഥ കേൾക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഹരികൃഷ്ണ. അങ്ങനെ നമ്മൾക്കിന്ന് പത്ത് രാമായ കർക്കിടകത്തിൻ്റെ പത്തൊമ്പതാമത്തെ രാമായണത്തിൻ്റെ പത്തൊമ്പത് ദിവസത്തിൻ്റെ കഥയൊന്ന് കേട്ടാലോ. അങ്ങനെ ജാമ്പവാനും അംഗദനും എല്ലാ മാന്യശ്രേഷ്ഠനും കൂടെ നമ്മളുടെ വായുപുത്രനായ ഹനുമാനെ ലങ്കയിലോട്ട് പറഞ്ഞു വിടുങ്ങനെ. അങ്ങനെ നൂറ് യോജനയുള്ള സമുദ്രലംഘനം കടന്ന് പോകാനായിട്ട് ഹനുമാൻ തയ്യാറാകുകയാണ്. ഹനുമാൻ തൻ്റെ അങ്കുലിയമെടുത്ത് ശ്രീരാമൻ്റെ പാദങ്ങളൊക്കെ നമസ്കരിച്ചുകൊണ്ട് സീതാദേവിയെ കാണാനായിട്ട് പോവുകയാണ്. അതോടുകൂടി കിഷ്കിന്ധകാണ്ഡം അവസാനിച്ച് ഇനി സുന്ദരമായ സുന്ദരകാണ്ഡത്തിലൂടെ നമ്മൾക്ക് സഞ്ചരിക്കാം. അപ്പോൾ ആ സുന്ദരകാണ്ഡത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ വായുപുത്രനായ ഹനുമാൻ ഗരുഡനെ പോലെ ആകാശമാർഗെ ഇങ്ങനെ ഉയർന്നു പോവുകയാണ്. ഇത് ലങ്ക സമുദ്ര കടയുണ്ട്, ലങ്ക നഗരം കണ്ടെത്താനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്ക് ദേവന്മാർക്ക് അസൂയ തോന്നി. ദേവന്മാർ ഇത് ഈ മാരുതിയുടെ വഴി മുടക്കാനായിട്ട് സുരസ എന്ന നാഗകന്യകയെ പറഞ്ഞുവിടും. ഇവൾ അലറിക്കൊണ്ട് ഹനുമാന്റെ മുമ്പിൽ ചെന്ന് ചാടി വീഴും. ആ നിങ്ങ നിങ്ങൾ എൻ്റെ മാർഗം എൻ്റെ വിശപ്പ് അടക്കിയിട്ട് പോയാൽ നിങ്ങളെ ഞാനിപ്പോൾ ഭക്ഷിക്കും എന്ന് പറയുകയും അങ്ങനെ ആ സുരസ എന്ന നാഗകന്യകയുടെ തമ്മിൽ പൊരുതിയിട്ട് സുരസ വലിയ ഒരു അതായി തീരുകയും ഹനുമാനും അതുപോലെ വലുതായി ശരീരം കാണിക്കുകയും ചെയ്തിട്ട് അവസാനം സുരസ എടുത്ത് പറയും, നീ ഞാൻ സീതയെ അന്വേഷിച്ച് പോവുകയാണ്, ഞാൻ അത് കഴിഞ്ഞിട്ട് നിൻ്റെ വിശപ്പടക്കാൻ വരാം, നീ എൻ്റെ മാർഗമധ്യം നിൽക്കരുത്, അതേ ശ്രീരാമൻ്റെ പത്നിയെ സീതയെ അന്വേഷിക്കാൻ ഞാനാണ് പോകുന്നത് പറയും. അല്ല നീ എൻ്റെ വിശപ്പടക്കിയിട്ട് പോയാൽ മതി, അല്ല നീ കാത്തിരിക്കൂ, ഞാൻ പോയിട്ട് തിരിച്ചു വരാം. എന്നാലും പറയും എനിക്ക് കാത്തിരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് സുരസ പറയുകയും അവസാനം നീ എനിക്ക് വാ വായി തുറക്കാൻ പറയും. അങ്ങനെ ഹനുമാൻ വാ തുറന്നൊരു കുഞ്ഞു ഹനുമാനായിട്ട് ചേർന്ന് വായുടെ അകത്തൂടെ പുറത്തു വരികയും അങ്ങനെ ഒരുപാട് ബലത്തരങ്ങൾ ഹനുമാൻ അവിടെ കാണിച്ചു കൊടുക്കും. അവസാനം സുരസ പറയും, ഞാനെന്തായാലും തോറ്റ്, നിൻ്റെ മാർഗം മധ്യം ഞാൻ തടയുന്നില്ല, നീ പൊയ്ക്കോളൂ, പോയി സീതാദേവിയെ കണ്ടെത്തിക്കോളൂ എന്ന് പറയും. അങ്ങനെ സുരസ നാഗനിക ദേവലോകത്തോട്ട് പോവുകയും മാരുതി പിന്നെ ആകാശമാർഗം സഞ്ചരിക്കുമ്പോൾ അവിടെ ഹിമാലയത്തിൽ കാരണം ഹിമാലയത്തിൻ്റെ സാഗ പറയും, അയ്യോ ഹനുമാൻ വരികയാണ്, ശ്രീരാമൻ്റെ ഭക്തനാണ്. അങ്ങനെ പറയും. പർവ്വതപുത്രൻ്റെ അടുത്ത് പറയും, നീ പോയി അവനെ സ്വീകരിക്കൂ, അവൻ്റെ ക്ഷീണമകറ്റാൻ നിൻ്റെ മടിത്തട്ട് കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പർവ്വതപുത്രൻ ചെന്ന് ഹനുമാനെ സ്വീകരിച്ചൊരു ഹനുമാനെ നീ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വിഷമി വിശ്രമിച്ചോളൂ, നിനക്ക് എന്തൊക്കെ വേണമെങ്കിലും ഞാൻ തരാം. എൻ്റെ മാർഗം സീത പോയി ദേവിയെ കാണുകയാണ്. ആ മാർഗത്തിൽ ഇവിടെ ഒരു ഇരുത്തമോ വിശ്രമമോ ഒന്നുമില്ല. നിങ്ങൾ ചോദിച്ചതിന് എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്, ഞാൻ പോയിട്ട് വരട്ടെന്ന് പറയും. അങ്ങനെ പറയും പർവ്വതശ്രേഷ്ഠൻ പറയും, പർവ്വതപുത്രൻ പറയും, നീ പോകൂ എന്ന് പറയും. അങ്ങനെ വീണ്ടും യാത്ര മുകളിലൂടെ ഇങ്ങനെ പോവുകയാണ്. വീണ്ടും ഓരോ തടസ്സങ്ങൾ ഉണ്ടാകുന്നെങ്കിലും ഹനുമാൻ അതിനെയൊക്കെ ലംഘിച്ച് രാത്രിയാകുമ്പോൾ ലങ്കയുടെ സമീപത്ത് എത്തും. എത്തുമ്പോഴത്തേക്ക് അവിടെ ലങ്കാലക്ഷ്മി കാവൽ നിൽക്കുക. ലങ്കാലക്ഷ്മിക്ക് നീ എങ്ങനെ ഇവിടെ എത്തി? ആ അങ്ങനെ പറയും, ഞാനിവിടെ എത്തി, ഞാനൊരു വാനരശ്രേഷ്ഠനാണ്, ഞാനിവിടെ എത്തും. എന്തായാലും നിന്നെ ഇവിടെ എത്തിയെങ്കിൽ നീയുമായിട്ട് നിന്നെ എന്നെ അകത്ത് പ്രവേശിപ്പിക്കത്തില്ല. ആ ഹനുമാൻ്റെ ഹനുമാൻ്റെ അടുത്ത് പറയും, ആ ലങ്കാ അധീനത്തിൽ നിന്നെ ഞാൻ പ്രവേശിപ്പിക്കത്തില്ല, എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതാണ്. അങ്ങനെ ലങ്കാലക്ഷ്മിയായിട്ട് ഹനുമാൻ നല്ല അടിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് ലങ്കാലക്ഷ്മി അവസാനം തോറ്റിട്ട് പറയും, അയ്യോ ഞാൻ തോറ്റു, എന്നെക്കൊണ്ട് ഇനി പൊരുതാൻ എനിക്ക് ശക്തിയില്ല. എന്നോട് ഇതിനു മുൻപ് ഒരു ശ്രേഷ്ഠൻ പറഞ്ഞിട്ടുണ്ട്, ത്രേതായുഗത്തിൽ ശ്രീരാമൻ്റെ പത്നിയെ അന്വേഷിച്ച് ശ്രീരാമൻ്റെ ഭക്തനായ ഹനുമാൻ ഇവിടെ വരും, ഒരു വാനരശ്രേഷ്ഠനായ ഹനുമാൻ വരികയും നിനക്ക് അവനോട് പൊരുതി നിൽക്കുമ്പോൾ നിനക്ക് മോക്ഷം കിട്ടുമെന്ന് പറയും. അങ്ങനെ ലങ്കലക്ഷ്മി പറയും, എനിക്ക് നിന്നിൽ നിന്ന് മോക്ഷം കിട്ടി, ഞാൻ പോവുകയാണ്. എന്നിട്ട് പറയും, അശോകവനത്ത് ഒരു ഒറ്റപ്പെട്ട് ദേവി അവിടെ രാമനെയും ധ്യാനിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. നീ ചെന്ന് നിൻ്റെ അടയാളവാക്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സീതാദേവിയെ നീ രക്ഷിച്ചു കൊണ്ടുപോകൂ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ലങ്കാലക്ഷ്മി മോക്ഷം കിട്ടി പോവുകയാണ്. അങ്ങനെ ഹനുമാൻ വീണ്ടും രാത്രിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തും. നോക്കുമ്പോഴത്തേക്ക് വലിയ രത്നങ്ങൾ തീർത്ത മണിമാളിക കാണുക, എന്തൊരു അലങ്കാരത്തോടെ, ഇത് കൊട്ടാരമോ സ്വർണ്ണം ഇതെന്താണെന്നറിയാൻ വയ്യാതെ ഹനുമാൻ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഹനുമാൻ പറയും, അവർ പറഞ്ഞ അടയാളം അതാ ലങ്കലക്ഷ്മി പറഞ്ഞെന്ന് ആ വനത്തിലോട്ട് ഞാൻ നോക്കാൻ സീതാവിയെ സീതാദേവിയെ കാണണമല്ലോ, കാരണം ഇത്രയും ഒരു കൊട്ടാരത്തിനിടയിൽ എവിടെ കണ്ടെത്താനാ. അങ്ങനെ നോക്കി നോക്കി നോക്കുമ്പോഴത്തേക്ക് ആ വനം കാണുകയും അശോകവനത്തിൽ കാണുകയും സീതാദേവി നോക്കുമ്പോൾ കാണുക, നോക്കി ഇങ്ങനെ കുനിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് സീതാദേവിയുടെ ശരീരത്തിൻ്റെ കുറച്ച് ഭാഗം, യോ സീതാദേവിയെ കണ്ടു, ശ്രീരാമ ഞാൻ കണ്ടു, സീതാദേവിയെ കണ്ടു എന്ന് മനസ്സിൽ ശ്രീരാമനോട് പറയുകയാണ്. എന്നിട്ട് ചെറിയ രൂപം കൊണ്ട് ആ ഒരു മരച്ചില്ലയിൽ ഇരിക്കുകയാണ്. കാരണം രാവണൻ എപ്പോഴാണ് വരുന്നത്, എന്നെ വന്ന് ഭക്ഷിക്കുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ അവിടെ ഇങ്ങനെ കുഞ്ഞായിട്ടിരിക്കണം. അപ്പം ഈ രാവണൻ ഇങ്ങനെ അവിടെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ സ്വപ്നം ഒരു ദിവസം കണ്ട് ഒരു കപിവരൻ വരികയും സീതയെ കൊണ്ടുപോവുകയും ശ്രീരാമൻ വന്ന് എന്നെ കൊല്ലും എന്നൊക്കെ ഞാനിങ്ങനെ സ്വപ്നം കണ്ടെന്ന് അവിടുത്തെ അംഗരക്ഷകരോട് പറയുകയാണ് ഈ രാവണൻ. അങ്ങനെ രാവണൻ കുറച്ച് സമയം കഴിയുമ്പോഴത്തേ രാവണനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പം ഇങ്ങനെ ഇവിടെ കുഞ്ഞായിട്ട് ഇരിക്കില്ലേ മാരുതി. മാരുതി പറയൂ, എന്നെ ഇപ്പം കണ്ടാൽ എൻ്റെ കാര്യം പോക്കാണ്, എൻ്റെ മരണം തലയിൽ വീഴ് തലയിലെഴുത്ത് പോലെ നടക്കും, എന്തായാലും രാവണൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊന്നിരിക്കും, അങ്ങനെ എന്തായാലും എനിക്ക് സീതാദേവിയെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ രാവണൻ വന്ന് മരച്ചോട്ടിൽ സീതാദേവിയുടെ അടുത്ത് പറയും, നീ രാമനെ ആലോചിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, നീ എന്നോടൊപ്പം ഇത്ര ദിവസമായിട്ട് നീ എന്നോടൊപ്പം ജനിച്ചില്ല എന്ന് പറയുന്ന കുറേ അധിക്ഷേപ വാക്കുകൾ സീതാദേവിയോട് പറയും. സീതാദേവി പറയും, നിന്നെ കൊല്ലാനായിട്ട് ദശരഥൻ്റെ പുത്രനായ ശ്രീരാമൻ ജനിച്ചു കഴിഞ്ഞു, അത് നിനക്കറിയാമല്ലോ. നിന്നെ കൊന്ന്, അതായത് ജനകൻ്റെ മകളായിട്ട് ഞാനും അതിനോടൊപ്പം ഉണ്ട്, നിൻ്റെ നിന്നെ എന്തായാലും ശ്രീരാമനായ എൻ്റെ പതി കൊന്നിരിക്കും, ശ്രീരാമചന്ദ്രൻ കൊന്നിരിക്കും, നീ ഇനി എത്ര ചിന്തിച്ചാലും നിന്നെ കൊന്നിരിക്കും. അങ്ങനെ ഇതിൽ ദേഷ്യം വന്ന് രാവണൻ എന്ത് നീ അങ്ങനെ പറയുന്നുണ്ട്, നീ എന്നോടൊപ്പം വാ സുന്ദരി കാമിനി, നിനക്ക് എന്നോടൊപ്പം ഈ രാജകൊട്ടാരങ്ങളൊക്കെ നിനക്കല്ലേ നിനക്കെന്ന് പറഞ്ഞിട്ട്, ഇല്ല നിന്നോടൊപ്പം ഞാൻ വരാനെക്കാട്ടി ഞാൻ മരിക്കുന്നതാണ് നല്ലതെന്ന് പറയും. അങ്ങനെ തൻ്റെ രാവണൻ തൻ്റെ ഉറയിൽ നിന്ന് വാളെടുത്ത് സീതാദേവിയെ വെട്ടാൻ തുടങ്ങുമ്പോൾ മണ്ഡോദരിയായി വന്ന് രാവണൻ്റെ പത്നിയായി മണ്ഡോദരി ഓടി വന്നിട്ട് പറയും, ഭഗവാൻ ഇനി ഒരു ദുഷ്കൃത്യം കൂടെ ചെയ്യരുത്, ഇതൊരു മനുഷ്യ ജന്മമാണ്, അതിനെ കൂടെ കൊല്ലരുത്, നിങ്ങൾക്ക് ഇത്രയേ ഗന്ധർവ കന്യന്മാർ ഇവിടെയുണ്ട്, അവരോടത്ത് പോയി നിങ്ങൾ ജീവിക്കൂ, നിങ്ങൾ സീതേനെ വെറുതെ വിട്ടേക്കൂ. അങ്ങനെ രാവണൻ തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് നേരം അവിടെ താടകനെയാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. താടക എന്ന രാക്ഷസീനെ. താടക വന്ന് എടുത്ത് പറയും, ഈ ഞാനിത് ഉറങ്ങിപ്പോയി, ഇവിടെ എന്ത് സംഭവം? ആ അപ്പോൾ സീതയുടെ അടുത്ത് പറയും, നിങ്ങൾ വിഷമിക്കേണ്ട, എന്തായാലും ഈ ഈ രാവണൻ എന്ന അസുരനെ കൊല്ലാനായിട്ട് ശ്രീരാമൻ എത്തുമല്ലോ നിങ്ങളുടെ ഭർത്താവ്. അന്ന് ഈ ഈ രാക്ഷസനെ കൊന്ന് കുലം മുടിപ്പിച്ച ഈ രാക്ഷസനെ കൊന്നും ശ്രീരാമചന്ദ്രൻ നിങ്ങളെയും കൊണ്ടുപോവുകയും ഇവിടുത്തെ രാജ്യഭരണം ഭീഷണിയൊക്കെ ഏൽപ്പിച്ച് സഹോദരനെയൊക്കെ ഏൽപ്പിച്ച് നമ്മൾക്ക് സന്തോഷമായി ഇവിടെ ഇനി ജീവിക്കാം, എന്തായാലും ഒരു ദിവസം ഈ രാക്ഷസൻ കൊല്ലപ്പെടും എന്ന് താടക സീതാദേവിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ വാനര ശ്രേഷ്ഠനായ ഹനുമാൻ ഈ മരത്തിലിരിക്കുകയല്ലേ, കുഞ്ഞായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, എല്ലാ കാര്യങ്ങളും വീക്ഷിച്ച് വീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയല്ലേ. സീതാദേവി എന്തായാലും കണ്ടല്ലോ. ഭഗവാന്റെ മനസ്സിൽ പറയും, ഭഗവാനെ ഞാൻ ദേവിയെ കണ്ടെന്ന് സന്തോഷത്തോട് പറയുകയും അവസാനം രാത്രിയാകുമ്പോഴത്തേക്ക് വന്ന് സീതാദേവിയുടെ അടുത്ത് ഭഗവാന്റെ കാര്യങ്ങൾ പറയാനായിട്ട് തയ്യാറെടുത്ത് അങ്ങനെ ഇരിക്കുകയാണ് വാനരശ്രേഷ്ഠനായ വായുപുത്രനായ മാരുതി ഹനുമാൻ. അങ്ങനെ ഹനുമാൻ അവിടെ ലങ്കയിലെത്തി സീതാദേവിയെ കാണുന്ന ഭാഗം വരെയാണ് സുന്ദരമായ സുന്ദരകാണ്ഡത്തിൽ. ഇനി അതിനെക്കാട്ടി നല്ല നല്ല കഥകളാണ് ഇനി സുന്ദരകാണ്ഡത്തിൽ നടക്കാൻ പോണത്. അതുകൊണ്ട് സുന്ദരകാണ്ഡമാണ് ഇതിങ്ങനെ ഞാൻ അതിൽ കാണാൻ കഴിഞ്ഞത്. ഹനുമാൻ അവിടെ എത്തുകയാണ്. അങ്ങനെ വായുപുത്രൻ ഹനുമാൻ ആകാശമാർക്ക് കൂടെ എത്തുകയാണ് ചെയ്യുന്നത്. ഹരികൃഷ്ണ, ജയ ശ്രീരാധരത്.